കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മലയാളി ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷിന്റെ മെന്റാലിറ്റി അത്യാവശ്യം നല്ലതാണെന്ന് നമുക്ക് പറയാം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ ആവാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ട്. പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: I want to become the best goalkeeper in the history of Kerala Blasters. I want to have most clean sheets and to win the cup for Blasters. പുള്ളി പറയുന്നത്, എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ ആവാൻ ആഗ്രഹമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ നേടുന്ന ഗോൾ കീപ്പർ ആവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കിരീടം നേടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം നടന്ന മീഡിയ ഡേ സെലിബ്രേഷൻസ്, അതായത് media day media day programme കഴിഞ്ഞിട്ട് സച്ചിൻ സുരേഷ് മാധ്യമങ്ങളോട് പറഞ്ഞതായിട്ട് നമ്മുടെ നേരത്തെ പറഞ്ഞ ആ ചാനലുണ്ടല്ലോ, വൺ ഇന്ത്യ മലയാളം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം സച്ചിൻ സുരേഷ് മനസ്സുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ, ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ നേടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനോടൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കിരീടം നേടാനും സച്ചിൻ ആഗ്രഹിക്കുന്നുണ്ട്. സച്ചിൻ മാത്രമല്ല, കേരളത്തിലെ ഓരോ പുൽക്കൊടിയും കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു കപ്പ് നേടുന്നത് വേണ്ടി കപ്പ് നേടുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.